സിപിഎം എലവഞ്ചേരി ലോക്കൽ കമ്മിറ്റി നേതൃത്വത്തിൽ അനുസ്മരണ പൊതുയോഗം സംഘടിപ്പിച്ചു. സിപിഎം എലവഞ്ചേരി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായിരുന്ന കെ രാജേഷ്, ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്ന കെ പ്രകാശൻ എന്നിവരെ അനുസ്മരിച്ചാണ് യോഗം ചേർന്നത്. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി ചെന്താമരാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
2025-ൽ ആർഎസ്എസ് രൂപം കൊണ്ടതിന്റെ 100 വർഷം തികയുന്ന വർഷം ഇന്ത്യ ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റാൻ കഴിയാത്ത നിർഭാഗ്യകരമായ അവസ്ഥാവിശേഷം നമ്മുടെ രാജ്യത്തുണ്ട്. പക്ഷേ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾക്ക് യാതൊരു ചാഞ്ചാട്ടവുമില്ല. ഇന്ത്യ രാജ്യത്തെ കൂടുതൽ കൂടുതൽ തീവ്ര വർഗീയവൽക്കരിക്കുക എന്ന രാഷ്ട്രീയ നിലപാടുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ജനങ്ങളെ വർഗീയമായി ചേരിതിരിച്ച് പരസ്പരം തമ്മിലടിപ്പിക്കുക, അതിനുവേണ്ടി ഹിന്ദു വർഗീയതയെ ശക്തിപ്പെടുത്തുക എന്ന നിലപാടാണ് ഭരണാധികാരികൾ സ്വീകരിക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ രാജ്യത്തെ ദരിദ്ര ജനകോടികൾ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലെയും മധ്യപ്രദേശിലെയും അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലെയും രാജസ്ഥാനിലെയും സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ മനസ്സിലാക്കിയതുപോലെ, കർഷക ജനസാമാന്യം മനസ്സിലാക്കിയതുപോലെ, ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ രാജ്യം ഭരിക്കുന്ന ആർഎസ്എസ് ഗവൺമെന്റിന്റെ ജനവിരുദ്ധ സാമ്പത്തിക രാഷ്ട്രീയ നയങ്ങൾ തിരിച്ചറിയും. അവർക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു അവസ്ഥാവിശേഷം വരും എന്ന പ്രതീക്ഷയാണ് സിപിഐഎമ്മിനുള്ളത്.
ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കെ ശിവരാമൻ അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം K Babu MLA, area secretary K Preman, KSKTU സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആർ ചിന്നക്കുട്ടൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. UTV news, Palakkad.